ഈ പോലീസ് വരെ ഞെട്ടിപ്പോയ ഒരു ഫ്രീക്കൻ കള്ളനെ കുറിച്ചാണ്. ഈ അടുത്ത് അടൂർ മങ്ങാട് ഗണപതി ക്ഷേത്ര മോഷണക്കേസിലെ ഒന്നാം പ്രതി നൌഷാദാണ് ഫ്രീക്കൻ ലുക്കിൽ പോലീസിനെ തന്നെ ഞെട്ടിക്കുന്നത്. കാണാം.
നീട്ടി വളർത്തിയ മുടി പിന്നിലായി കെട്ടിവെച്ചിട്ടുണ്ട്. വെട്ട് ക്രൂക്കറ്റ് സ്റ്റൈലിലും. പ്രായം 32 വയസ്സാണ്. ചെറുമീശ മുളച്ചിട്ടുണ്ട്. വളർന്നു തുടങ്ങിയ താടി കൃതാവുമായി കൂട്ടിയോജിപ്പിച്ചിരിക്കുകയാണ്. കത്തൻ ഷർട്ട്, പിന്നെ ബർമുഡ, സ്റ്റൈലൻ ലുക്കിലുള്ള ഷൂസും. ആകെ മൊത്തത്തിൽ സംഗതി കളറാണ്. പിടിക്കപ്പെടുമ്പോൾ പട്ടാഴി വടക്കേക്കര സ്വദേശി നൌഷാദിന്റെ ലുക്ക് ഇതായിരുന്നു. കണ്ടാൽ പറയില്ലെങ്കിലും ആള് ചില്ലറക്കാരനല്ല. അടൂർ മങ്ങാട് ഗണപതി ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെ കാണിക്കവഞ്ചി കുത്തി തുറന്ന് 6000 രൂപ. നാലമ്പലത്തിനടുത്തുള്ള മുറിയുടെ പൂട്ട് പൊളിച്ചു കയറി മേശയിൽ സൂക്ഷിച്ചിരുന്ന 4000 രൂപയും 15,000 രൂപ വില വരുന്ന മൊബൈൽ ഫോണും. ഇതാണ് നൌഷാദ് കൂടി ചേർന്ന് അപഹരിച്ചത്. രണ്ടുപേരായിരുന്നു മോഷണത്തിന് പിന്നിൽ. നൌഷാദിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. കഴിഞ്ഞ വർഷം നവംബർ 13-ന് രാത്രിയായിരുന്നു സംഭവം. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് മോഷ്ടാക്കൾ രണ്ടുപേരുണ്ടെന്ന് വ്യക്തമായത്. പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ നൌഷാദ് പിടിയിലാവുകയായിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചുവെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനകൾക്കായി ഇയാളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. 3 വർഷം മുൻപ് പത്തനാപുരത്ത് രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിൽ ഇയാൾ പ്രതിയാണ്. കുണ്ടറ സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ പോക്സോ കേസും നിലവിലുണ്ട്. Mathrubhumi News, Pathanamthitta.
CK അഭിലാലുണ്ട്. അഭിലാലെ, ആക്ഷൻ ഹീറോ ബിജു സിനിമയിലെ പോലീസ് സ്റ്റേഷനിലെ രംഗമാണ് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. എന്തായാലും കള്ളന്മാർക്കെന്താ സ്റ്റൈല് പാടില്ലേ എന്ന് ചോദിക്കാൻ ചിലരുണ്ടാകും. ഇതെങ്ങനെയാണ് ഇയാളെ പൊക്കിയത്? ഇനി ഈ പോലീസ് ഈ സ്റ്റൈലിൽ ഇടപെടുമോ?
ദിവിഷെ, സാധാരണഗതിയിൽ ഒരു ക്ഷേത്രമോഷണ കേസിലെ ഒരു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അയാളുടെ രൂപം സംബന്ധിച്ച് കഴിഞ്ഞകാല അനുഭവങ്ങൾ വെച്ച് നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ടാകും. പക്ഷേ അത്തരത്തിലുള്ള ധാരണകളെ ആകെ പൊളിച്ചെടുക്കുന്ന ഒരു രൂപം തന്നെയാണ് ഈ നൌഷാദിന് ഉള്ളത്. അത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുകയും ചെയ്യും. 32 വയസ്സ് പ്രായമുണ്ടെങ്കിലും ലുക്കിൽ അത്രയും തോന്നുകയില്ല. ഇയാളുടെ ലുക്ക് പോലെ തന്നെയാണ് ജീവിത രീതി എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതായത് അപഹരിക്കുന്ന പണം അല്ലെങ്കിൽ അപഹരിക്കുന്ന സാധനങ്ങൾ, അത് വിറ്റ് കിട്ടുന്ന പണമൊക്കെ തന്നെ സ്റ്റൈലിഷായി ജീവിതത്തിനും അതോടൊപ്പം തന്നെ മുന്തിയ ഇനം ഭക്ഷണം കഴിക്കുന്നതിനുമൊക്കെ തന്നെയാണ് ഇദ്ദേഹം ഉപയോഗിച്ചു വന്നത്. ഏറെക്കാലമായി ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കാത്ത ഒരു പ്രകൃതമാണ് ഉണ്ടായിരുന്നത്. ഇവിടുത്തെ മോഷണം കഴിഞ്ഞ് പുനലൂരിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. പിടിക്കപ്പെടുന്നത് അടൂരിലാണെങ്കിൽ അതിന് ഏറെക്കാലം മുമ്പ് വരെ കോഴിക്കോടാണ് ഇയാൾ ഉണ്ടായിരുന്നത്. വളരെ ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട നൌഷാദ് മുത്തച്ഛനോടൊപ്പമാണ് വളർന്നു വന്നത്. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടുകൂടി കൂട്ടുകെട്ടിൽ വന്ന മാറ്റങ്ങളാണ് ഇയാളെ ഇത്തരത്തിൽ കുറ്റകൃത്യത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന മറ്റൊരു വിവരം. എന്തായാലും ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്നതടക്കമുള്ള വിഷയങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇയാളെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണം എന്നുള്ള അപേക്ഷ അടൂർ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അതൊരു പക്ഷേ നാളെ പരിഗണിച്ചേക്കാം. അയാളെ കസ്റ്റഡി വാങ്ങിച്ചു ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദിവിഷ് മുമ്പ് ചോദിച്ചതുപോലെ തന്നെ ആർക്ക് ഏത് വേഷവും ധരിക്കാം, ഏത് സ്റ്റൈലും ഉപയോഗിക്കാം. അതുകൊണ്ട് ആ വിഷയത്തിൽ പോലീസ് ഇടപെടാനുള്ള യാതൊരു സാധ്യതയുമില്ല.
ശരി, നന്നാവുമെങ്കിൽ നന്നാവട്ടെ, അല്ലെങ്കിൽ പോലീസിന്റെ നടപടികൾക്ക് വിധേയനാകട്ടെ അല്ലേ? ശരി അഭിലാൽ.